ആദ്യമായി എന്താണ് കോസ്റ്റ് അക്കൗണ്ടിങ് സോ ദ മീനിങ് ഓഫ് കോസ്റ്റ് അക്കൗണ്ടിങ് കോസ്റ്റ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത് അക്കൗണ്ടിങ്ങിൻ്റെ ഒരു ബ്രാഞ്ചാണ് ഈ ഒരു അക്കൗണ്ടിങ്ങിൻ്റെ ബ്രാഞ്ച് എന്താണ് ചെയ്യുന്നത് ഇറ്റ് റെക്കോർഡ് ക്ലാസിഫൈ അലോക്കേറ്റ് ആൻഡ് റിപ്പോർട്ട് കോസ്റ്റ് ഡേറ്റ കോസ്റ്റുമായി ബന്ധപ്പെട്ട ഡേറ്റകൾ റെക്കോർഡ് ചെയ്യുന്നു ക്ലാസിഫൈ ചെയ്യുന്നു അത് അലോക്കേറ്റ് ചെയ്യുന്നു റിപ്പോർട്ട് ചെയ്യുന്നു അക്കൗണ്ടിങ് എന്താണെന്ന് നമുക്കറിയാം അക്കൗണ്ടിംഗ് എന്ന് പറയുന്നത് ദ പ്രോസസ് ഓഫ് റെക്കോർഡിംഗ് ക്ലാസിഫൈയിങ് സമ്മറൈസിങ് അനലൈസിങ് ആൻഡ് ഇൻ്റർപ്രറ്റിംഗ് ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് എല്ലാവിധമായ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസും റെക്കോർഡ് ചെയ്യുകയും ക്ലാസിഫൈ ചെയ്യുകയും സമ്മറൈസ് ചെയ്യുകയും അതുപോലെ തന്നെ അനാലിസിസും ഇൻറ്റർപ്രിറ്റേഷൻ നടത്തുകയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്യുന്ന പ്രോസസ്സാണ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത് ഈ അക്കൗണ്ടിങ്ങിൻ്റെ ഒരു ബ്രാഞ്ചാണ് കോസ്റ്റ് അക്കൗണ്ടിങ് സോ കോസ്റ്റ് അക്കൗണ്ടിങ്ങിലും റെക്കോർഡിംഗ് ഉണ്ട് ക്ലാസിഫൈയിങ് ഉണ്ട് അലോക്കേറ്റിംഗ് ഉണ്ട് റിപ്പോർട്ടിംഗ് ഉണ്ട് അതായത് കമ്മ്യൂണിക്കേഷൻ ഉണ്ട് പക്ഷേ എന്തിൻ്റെ മാത്രമേ ഉള്ളൂ കോസ്റ്റ് ഡേറ്റയുടെ മാത്രം റെക്കോർഡിങ്ങും ക്ലാസിഫൈയിങ് അലൊക്കേഷനും അതുപോലെ റിപ്പോർട്ടിങ്ങുമേ ഉള്ളൂ കോസ്റ്റ് ഡേറ്റ മാത്രം എല്ലാത്തരം ഫിനാൻഷ്യൽ ട്രാൻസാക്ഷനോട് എടുക്കത്തില്ല കോസ്റ്റുമായി ബന്ധപ്പെട്ട ഡേറ്റ മാത്രം ക്ലിയർ ആണോ നമ്മുടെ ചെലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താ ഇറ്റ് ഹെൽപ് ബിസിനസ് ഡിറ്റർമൈൻ ദ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ സർവീസസ് പ്രോസസ്സസ് ഓർ ഓപ്പറേഷൻ ആൻഡ് പ്രൊവൈഡ് ഡേറ്റ ഫോർ ബഡ്ജറ്റിംഗ് ആൻഡ് കോസ്റ്റ് കൺട്രോൾ അതായത് ഒരു ബിസിനസ്സിനെ അവരുടെ പ്രോഡക്റ്റിന്റെ കോസ്റ്റ് ആ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ എത്ര കോസ്റ്റ് ആയി എന്ന് കണ്ടുപിടിക്കാൻ സഹായിക്കും അവരങ്ങനെ ഒരു സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നവരാണെങ്കിൽ ആ സർവീസിന്റെ കോസ്റ്റ് കണ്ടുപിടിക്കാൻ സഹായിക്കും അവരുടെ പ്രൊഡക്ഷനിൽ ഒരു പ്രോസസ്സ് ഉണ്ടെങ്കിൽ ആ പ്രോസസ്സിന്റെ കോസ്റ്റ് കണ്ടുപിടിക്കാൻ സഹായിക്കും അവരുടെ ഓപ്പറേഷൻ്റെ ഒക്കെ കോസ്റ്റ് കണ്ടുപിടിക്കാനായിട്ട് സഹായിക്കും ക്ലിയർ ആണോ ഇങ്ങനെ കോസ്റ്റ് അറിയാമെങ്കിൽ പ്രോപ്പറായി നമുക്ക് ബഡ്ജറ്റിംഗ് നടത്താം ഇത്ര ആയിരിക്കും കോസ്റ്റ് ഈ കോസ്റ്റൊക്കെ നമുക്ക് കവർ ചെയ്യുന്നതിന് വേണ്ടി ഇത്ര പൈസ വേണം എന്ന രീതിയിൽ ഒരു ബഡ്ജറ്റിംഗ് നടത്താൻ പറ്റും അതുപോലെ ഈ കോസ്റ്റുകളെ നമുക്ക് കൺട്രോൾ ചെയ്യാനും സാധിക്കും സോ ഇതാണ് കോസ്റ്റ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത് അപ്പോൾ എന്താണ് കോസ്റ്റ് അക്കൗണ്ടിങ് കോസ്റ്റ് ഡേറ്റയെ പ്രോപ്പറായി റെക്കോർഡ് ചെയ്യുന്നു ക്ലാസിഫൈ ചെയ്യുന്നു അലോക്കേറ്റ് ചെയ്യുന്നു റിപ്പോർട്ട് ചെയ്യുന്നു ഇത് ഇതെന്തിൻ്റെ ബ്രാഞ്ചാണ് അക്കൗണ്ടിങ്ങിൻ്റെ ഒരു ബ്രാഞ്ചാണ് കോസ്റ്റ് അക്കൗണ്ടിങ് വഴി എന്തൊക്കെ കാര്യങ്ങൾ സാധ്യമാകുന്നു പ്രോഡക്റ്റ് പ്രോഡക്റ്റിന്റെ സർവീസിന്റെ പ്രോസസ്സിന്റെ അതുപോലെ ഓപ്പറേഷന്റെ ഒക്കെ കോസ്റ്റ് കണ്ടെത്താൻ സഹായിക്കുന്നു ഇങ്ങനെ കോസ്റ്റ് കണ്ടെത്തിയാൽ പ്രോപ്പറായി ബഡ്ജറ്റിംഗ് നടത്താം കോസ്റ്റ് കൺട്രോൾ നടത്താനായിട്ട് സാധ സാധിക്കുന്നു കോസ്റ്റ് കൺട്രോള് ചെയ്യാനായിട്ട് സോ അതാണ് കോസ്റ്റ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത് അടുത്തതായിട്ട് കോസ്റ്റ് അക്കൗണ്ടിങ്ങിന്റെ ഒബ്ജക്റ്റീവുകൾ എന്തൊക്കെയാണ് മൂന്ന് തരം ഒബ്ജക്റ്റീവ് ആണുള്ളത് പ്രധാനമായും മൂന്ന് തരം അത് കഴിഞ്ഞ് വേറെ പ്രൈസ് ഡിസിഷൻസ് ബഡ്ജറ്റിംഗ് പ്രോഫിറ്റബിലിറ്റി അനാലിസിസ് എന്ന് പറയുന്ന മൂന്നെണ്ണവും കൂടെ ഉണ്ട് പ്രധാനപ്പെട്ട മൂന്ന് ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് കോസ്റ്റ് അസർട്ടൈൻമെന്റ് കോസ്റ്റ് കൺട്രോൾ അതുപോലെ കോസ്റ്റ് റിഡക്ഷൻ എന്നുള്ളവയാണ് കോസ്റ്റ് അസർട്ടൈൻമെന്റ് എന്ന് പറഞ്ഞാൽ എന്താ നമ്മളൊരു സാധനം ഉൽപ്പാദിപ്പിക്കുന്നു അല്ലെങ്കിൽ ഒരു സേവനം പ്രൊവൈഡ് ചെയ്യുന്നു ഇതിന് നമുക്ക് എത്ര ചിലവാകും അത് കണ്ടെത്താൻ കോസ്റ്റ് അക്കൗണ്ടിങ് സഹായിക്കും കോസ്റ്റ് അസർടൈൻമെന്റ് ഡിറ്റർമൈൻ ദ കോസ്റ്റ് ഓഫ് ഈച്ച് പ്രൊഡക്റ്റ് സർവീസ് ജോബ് ഓർ പ്രോസസ് ക്ലിയർ ആണോ അതാണ് ഒന്നാമത്തെ ഓബ്ജെക്ട് സർവീസിന്റെ കോസ്റ്റ് ചെലവിത്രയാകും എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കി അങ്ങനെ ആണെങ്കിൽ അടുത്ത ഓബ്ജെക്റ്റീവ് ആണ് ടു കൺട്രോൾ ദിസ് കോസ്റ്റ് നമ്മൾ മനസ്സിലാക്കി ഇത്രയും ചെലവാകും അങ്ങനെയാണെങ്കിൽ ഈ ചെലവ് എങ്ങനെ കുറയ്ക്കാം അതും കോസ്റ്റ് അക്കൗണ്ടിങ്ങിന്റെ പരിധിയിൽ വരും സോ ടു കൺട്രോൾ ദ കോസ്റ്റ് ഓൾസോ യൂസ് കോസ്റ്റ് അക്കൗണ്ടിങ് ഐഡൻറ്റിഫൈ അവോയ്ഡബിൾ കോസ്റ്റ് ആൻഡ് ഇംപ്രൂവ് എഫിഷ്യൻസി നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന കോസ്റ്റുകളൊക്കെ അവോയ്ഡ് ചെയ്ത് കോസ്റ്റ് കുറയ്ക്കുന്നു കോസ്റ്റ് കുറഞ്ഞാൽ എഫിഷ്യൻസി കൂടുന്നു എഫിഷ്യൻസി ബൈ ഡെഫിനിഷൻ ഈസ് ദി പ്രോസസ് ഓഫ് ഡൂയിങ് എ ടാസ്ക് ഫോർ ജോബ് വിത്ത് മിനിമം കോസ്റ്റ് വിത്തൗട്ട് കോംപ്രമൈസിംഗ് ക്വാളിറ്റി ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യാതെ കോസ്റ്റ് ഏറ്റവും കുറച്ചൊരു കാര്യം ചെയ്യുന്നതിനെയാണ് എഫിഷ്യൻസി എന്ന് വിളിക്കുന്നത് സോ എഫിഷ്യൻസി അച്ചീവ് ചെയ്യാൻ കോസ്റ്റ് അക്കൗണ്ടിങ്ങിലൂടെ സാധിക്കും മൂന്നാമത്തെ ഒബ്ജക്റ്റീവ് കോസ്റ്റ് റിഡക്ഷനാണ് നമ്മളുടെ കോസ്റ്റ് കുറയ്ക്കാനായി കോസ്റ്റ് അക്കൗണ്ടിങ് സഹായിക്കും അനലൈസ് കോസ്റ്റ് ബിഹേവിയർ ആൻഡ് റിഡ്യൂസ് അൺനെസറി എക്സ്പെൻഡിച്ചർ നമ്മളുടെ ഓർഗനൈസേഷൻ്റെ കോസ്റ്റ് ബിഹേവിയർ മനസ്സിലാക്കാൻ നമ്മൾ എവിടെയൊക്കെയാണ് ചെലവുകൾ നടത്തുന്നത് അത് മനസ്സിലാക്കി അത് റെഡ്യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ റെഡ്യൂസ് ചെയ്യാൻ കോസ്റ്റ് അക്കൗണ്ടിങ് സഹായിക്കും ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഒബ്ജക്റ്റീവ് ഓഫ് കോസ്റ്റ് അക്കൗണ്ടിങ് എന്തൊക്കെയാണ് കോസ്റ്റ് അസർടൈൻമെന്റ് കോസ്റ്റ് കൺട്രോൾ അതുപോലെ കോസ്റ്റ് റിഡക്ഷൻ ഇത് മാത്രമല്ല മൂന്നെണ്ണവും കൂടെ ഉണ്ട് നാലാമത്തെ ആണ് പ്രൈസിങ് ഡിസിഷൻ ഇങ്ങനെ കോസ്റ്റ് കറക്റ്റായിട്ട് മനസ്സിലാക്കിയാൽ നമ്മളുടെ പ്രോഡക്റ്റിനെ അല്ലെങ്കിൽ സർവീസിനെ നമുക്ക് പ്രൈസ് ചെയ്യാൻ സാധിക്കും ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ സർവീസിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ കോസ്റ്റ് പ്ലസ് നമുക്ക് വേണുന്ന പ്രോഫിറ്റ് മാർജിൻ ഈക്വൽ ടു അതിൻ്റെ പ്രൈസ് സോ കോസ്റ്റ് പ്ലസ് ആണ് പ്രൈസ് കോസ്റ്റ് നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും കോസ്റ്റ് അക്കൗണ്ടിങ്ങിലൂടെ ഇങ്ങനെ കോസ്റ്റ് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ നമുക്ക് ആവശ്യമായിട്ടുള്ള പ്രോഫിറ്റ് മാർജിൻ കൂടി കഴിഞ്ഞാൽ നമുക്ക് പ്രൈസായി സോ പ്രൈസിങ് ഡിസിഷൻ എടുക്കുന്നതിന് കോസ്റ്റ് അക്കൗണ്ടിങ് സഹായിക്കുന്നു ഹെൽപ്പ് ഇൻ സെറ്റിംഗ് അപ്രോപ്രിയേറ്റ് സെല്ലിംഗ് പ്രൈസ് പ്രോപ്പർ ആയിട്ടുള്ള സെല്ലിംഗ് പ്രൈസ് സെറ്റ് ചെയ്യാൻ സഹായിക്കുന്നു ക്ലിയർ ആണോ ഇനി അടുത്തതായി ബഡ്ജറ്റിങ്ങിൽ സഹായിക്കുന്നു കോസ്റ്റ് ഇത്രയാകുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ആ കോസ്റ്റിന് വേണ്ടിയിട്ടുള്ള പൈസ എവിടുന്ന് സ്വരൂപിക്കണമെന്ന് നമ്മൾ പ്രോപ്പറായി ബഡ്ജറ്റ് ചെയ്യുന്നു പ്ലാൻ ചെയ്യുന്നു ഫിനാൻഷ്യൽ പ്ലാനിങ് നടത്തുന്നു ഫോർ ഫ്യൂച്ചർ പീരീഡ് സോ പ്രിപ്പയർ ഫിനാൻഷ്യൽ പ്ലാൻസ് ഫോർ ഫ്യൂച്ചർ പീരീഡ് ബഡ്ജറ്റ് പ്രിപ്പയർ ചെയ്യാൻ സഹായിക്കുന്നു അതുപോലെ പ്രോഫിറ്റബിലിറ്റി അനാലിസിസിനും കോസ്റ്റ് അക്കൗണ്ടിങ് സഹായിക്കുന്നു ആസ് എസ് പ്രോഫിറ്റ് ഫ്രം ഈച്ച് ആക്ടിവിറ്റി ഓർ പ്രോഡക്റ്റ് ലൈഫ് നമ്മളുടെ ഓരോ പ്രവർത്തനങ്ങളിൽ നിന്നും നമ്മളുടെ ഓരോ പ്രോഡക്റ്റിൽ നിന്നും നമുക്ക് എത്ര ലാഭം കിട്ടും എന്നുള്ള കാര്യവും കൂടെ അനലൈസ് ചെയ്യാൻ കോസ്റ്റ് അക്കൗണ്ടിങ് സഹായിക്കുന്നു കോസ്റ്റ് അക്കൗണ്ടിങ് സഹായിക്കുന്നു സോ ഇതൊക്കെയാണ് കോസ്റ്റ് അക്കൗണ്ടിങ്ങിൻ്റെ ഒബ്ജക്റ്റീവ് എന്തൊക്കെയാണ് കോസ്റ്റ് അക്കൗണ്ടിംഗ് ഒബ്ജക്റ്റീവ് കോസ്റ്റ് അസർട്ടൈസ് ചെയ്യാൻ സഹായിക്കുന്നു കോസ്റ്റ് കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നു കോസ്റ്റ് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നു ക്ലിയർ ആണോ അതുപോലെ പ്രൈസിങ് ഡിസിഷൻ എടുക്കാൻ സഹായിക്കുന്നു ബഡ്ജറ്റിംഗിന് സഹായിക്കുന്നു അതുപോലെ പ്രോഫിറ്റബിലിറ്റി അനാലിസിസിന് സഹായിക്കുന്നു അപ്പം ഇത്രയും നേരം നമ്മൾ എന്താ നോക്കിയത് എന്താണ് കോസ്റ്റ് അക്കൗണ്ടിങ് അതുപോലെ കോസ്റ്റ് അക്കൗണ്ടിങ്ങിൻ്റെ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ് അടുത്തതാണ് എലമെൻറ്റ്സ് ഓഫ് കോസ്റ്റ് അക്കൗണ്ടിങ് കോസ്റ്റ് അക്കൗണ്ടിങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട എലമെൻറ്റുകൾ ഏതൊക്കെയാണ് പ്രധാനമായും കോസ്റ്റ് അക്കൗണ്ടിങ്ങിന് മൂന്ന് എലമെൻറ്റ്സ് ആണുള്ളത് മെറ്റീരിയൽ കോസ്റ്റ് ലേബർ കോസ്റ്റ് അതുപോലെ ഓവർഹെഡ് ക്ലിയർ ആണോ മൂന്ന് എലമെന്റ്സ് ഒന്നാമത്തെ എന്താണ് മെറ്റീരിയൽ കോസ്റ്റ് നമ്മൾ പ്രൊഡക്ഷൻ നടത്തണമെങ്കിൽ നമുക്ക് മെറ്റീരിയൽസ് ആവശ്യമാണ് ക്ലിയർ ആണോ സോ ഇതിന്റെ കോസ്റ്റ് ഇതിനെയാണ് മെറ്റീരിയൽ കോസ്റ്റ് എന്ന് വിളിക്കുന്നത് മെറ്റീരിയൽ മാത്രം ഉണ്ടെങ്കിൽ പ്രൊഡക്ഷൻ നടക്കുമോ ഇല്ല ആ മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ ലേബർ വേണം സോ ഈ ലേബറിന് കൊടുക്കുന്ന വേജ് അല്ലെങ്കിൽ സാലറി ഇതൊക്കെയാണ് ലേബർ കോസ്റ്റ് ഓക്കെ ആണോ മെറ്റീരിയലും ലേബറും ഉണ്ട് എന്ന് പറഞ്ഞ് പ്രൊഡക്ഷൻ നടക്കുമോ ഇല്ല ചില ഇൻഡയറക്ട് എക്സ്പെൻസുകളുണ്ട് നമുക്കൊരു ഫാക്ടറി ഓപ്പറേറ്റ് ചെയ്യണം ഇലക്ട്രിസിറ്റി വേണം ഫാക്ടറിയിൽ വെള്ളം വേണം അല്ലെങ്കിൽ ഫാക്ടറിക്ക് ഒരു സെക്യൂരിറ്റി വേണം ക്ലിയർ ആണോ അതുപോലെ ഒരു ഓഫീസ് വേണം അല്ലെങ്കിൽ സെല്ലിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂഷന് വേണ്ടി ചില എക്സ്പെൻസുകൾ സ്പെൻഡ് ചെയ്യേണ്ടതുണ്ട് ഇതൊക്കെ ഇൻഡയറക്ട് എക്സ്പെൻസാണ് ഇൻഡയറക്റ്റ് എന്ന് പറയാൻ കാരണം എന്താ പ്രൊഡക്ഷനുമായി ഡയറക്റ്റ് ബന്ധമില്ല എന്നാൽ ബന്ധമുണ്ട് ഇൻഡയറക്റ്റ്ലി ആണോ കാരണം ഈ വക കാര്യങ്ങൾ ഡയറക്റ്റ്ലി പ്രൊഡക്ഷനെ ബാധിക്കുന്നില്ല ഡയറക്റ്റായി പ്രൊഡക്ഷനെ ബാധിക്കുന്നത് മെറ്റീരിയൽ കോസ്റ്റ് ലേബർ കോസ്റ്റ് മുതലായ കാര്യങ്ങളാണ് ഓവർഹെഡ് ഇൻഡയറക്റ്റ് ആയിട്ടാണ് ബാധിക്കുന്നത് സോ ഓവർഹെഡ് എന്ന് പറഞ്ഞാൽ ഇൻഡയറക്റ്റ് കോസ്റ്റുകളാണ് സോ കോസ്റ്റിന്റെ എലമെന്റ്സ് എന്തൊക്കെയാണ് മെറ്റീരിയൽ കോസ്റ്റ് ഉണ്ട് ലേബർ കോസ്റ്റ് ഉണ്ട് അതുപോലെ ഓവർഹെഡ് അത് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് കോസ്റ്റുകളുണ്ട് പ്രധാനപ്പെട്ട ഓവർഹെഡുകളാണ് ഫാക്ടറി ഓവർഹെഡ് ഓഫീസ് ഓവർഹെഡ് സെല്ലിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ ഓവർഹെഡ് എന്ന് പറയുന്നത് ഓവർഹെഡ് എന്ന് പറഞ്ഞാൽ ഇൻഡൈറക്ട് കോസ്റ്റ് എന്നാണ് അർത്ഥം സോ ഇതാണ് കോസ്റ്റിന്റെ മൂന്ന് പ്രധാനപ്പെട്ട എലമെന്റ്സ് മെറ്റീരിയൽ കോസ്റ്റ് ലേബർ കോസ്റ്റ് ആൻഡ് ഓവർഹെഡ് കോസ്റ്റ് ഓവർഹെഡ് ഓക്കെ അല്ലേ അടുത്തതാണ് ക്ലാസിഫിക്കേഷൻ ഓഫ് മെറ്റീരിയൽ അപ്പം നമ്മൾ ഓരോ ഐറ്റത്തെ എടുത്തു പഠിക്കുകയാണ് ആദ്യം മെറ്റീരിയൽ ആണ് ക്ലിയർ ആണോ മെറ്റീരിയലിനെ എടുത്തു പഠിക്കും അതിനുശേഷം ലേബർ പിന്നെ ഓവർഹെഡ് മെറ്റീരിയൽ മെറ്റീരിയല് ഡയറക്റ്റ് മെറ്റീരിയൽ ഉണ്ട് ഇൻഡൈറക്ട് മെറ്റീരിയൽ ഉണ്ട് ക്ലിയർ ആണോ ഡയറക്റ്റ് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ എന്താണ് ആയിട്ട് പ്രൊഡക്ഷനിലേക്ക് ട്രേസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ഫോർ എക്സാമ്പിൾ റോ മെറ്റീരിയൽസ് റോ മെറ്റീരിയൽസ് ഇല്ലെങ്കിൽ പ്രൊഡക്ഷൻ നടക്കത്തേ ഇല്ല ആ റോ മെറ്റീരിയൽ അവൈലബിൾ ആക്കാൻ സാധിച്ചില്ലെങ്കിൽ പ്രൊഡക്ഷൻ നിന്നു പോകും സോ ഇറ്റ് ഈസ് ഡയറക്ട്ലി റിലേറ്റഡ് ടു പ്രൊഡക്ഷൻ സോ റോ മെറ്റീരിയൽ ഒരു എക്സാമ്പിൾ ആണ് ഡയറക്ട് മെറ്റീരിയലിൻ്റെ റോ മെറ്റീരിയൽ ഡയറക്റ്റ്ലി ട്രേസബിൾ ടു ദ പ്രൊഡക്റ്റ് അതാണ് ഡയറക്ട് മെറ്റീരിയൽ എന്ന് പറയുന്നത് ഡയറക്റ്റ് മെറ്റീരിയൽ മീൻസ് റോ മെറ്റീരിയൽസ് എക്സാമ്പിൾ കോട്ടൺ ഇൻ ഗർമെൻറ് വുഡ് ഇൻ ഫർണിച്ചർ എക്സെട്രാ ഇൻഡയറക്റ്റ് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ മെറ്റീരിയൽ ആണ് പക്ഷേ പ്രൊഡക്ഷനുമായി ഡയറക്ട്ലി ട്രേസ് ചെയ്യാൻ പറ്റത്തില്ല ആണോ പ്രൊഡക്ഷനുമായി ഡയറക്ട്ലി ട്രേസ് ചെയ്യാൻ പറ്റത്തില്ല നോട്ട് ഡയറക്ട്ലി ട്രേസബിൾ യൂസ് ടു സപ്പോർട്ട് പ്രൊഡക്ഷൻ എക്സാമ്പിൾ ലൂബ്രിക്കൻസ് നമുക്കൊരു മെഷീൻ ഉണ്ട് മെഷീൻ പ്രവർത്തിക്കണമെങ്കിൽ ലൂബ്രിക്കൻസ് വേണം ക്ലീനിങ് റാക്സ് ഗ്ലൂ എക്സെട്ര ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ ഗ്ലൂ അതുപോലത്തെ കാര്യങ്ങളൊക്കെ എന്താണ് ഇൻഡയറക്റ്റ് മെറ്റീരിയൽ അപ്പം മെറ്റീരിയൽസ് ആണ് ഇൻഡയറക്റ്റ് പ്രൊഡക്ഷനിൽ ഹെൽപ്പ് ചെയ്യുന്നു പക്ഷേ ഡയറക്ട്ലി ട്രേസബിൾ അല്ല സൊ ഇത്തരത്തിൽ രണ്ട് രീതിയിൽ നമുക്ക് മെറ്റീരിയൽസിനെ ക്ലാസിഫൈ ചെയ്യാം ഡയറക്റ്റ് മെറ്റീരിയൽസ് ഒന്നും ഇൻഡയറക്ട് മെറ്റീരിയൽ ഓക്കെ ആണോ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഡയറക്റ്റ് മെറ്റീരിയൽസ് ഇൻഡയറക്ട് മെറ്റീരിയൽസ് ഈ കാര്യങ്ങളെയൊക്കെ എങ്ങനെ നമ്മൾ അക്കൗണ്ടിങ്ങിൽ ഉൾപ്പെടുത്തും അക്കൗണ്ടിങ് ഫോർ മെറ്റീരിയൽ കോസ്റ്റ് ഈ മെറ്റീരിയൽ കോസ്റ്റുകളെ എങ്ങനെ അക്കൗണ്ടിങ്ങിൽ ഉൾപ്പെടുത്തും ഒന്നാമത്തത് മെറ്റീരിയൽ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പം നമ്മൾ അത് എവിടെ റെക്കോർഡ് ചെയ്യും റെക്കോർഡ് ആസ് ഇൻവെൻ്ററി ദാറ്റ് ഈസ് അസറ്റ് ഇൻ ദ ബുക്സ് ഒരു അസറ്റ് ആയിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്യും ആണോ ഈ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു അസറ്റ് ആയിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്യും ഇൻവെൻറ്ററി ആയിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്യും ഒരു സ്റ്റോക്ക് ആയിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്യും ക്ലിയർ ആണോ ഇൻവെൻറ്ററി മീൻസ് സ്റ്റോക്ക് ഇനിയും ഈ ഒരു അസെറ്റ് അല്ലെങ്കിൽ ഈ ഒരു മെറ്റീരിയൽ നമ്മൾ പ്രൊഡക്ഷന് വേണ്ടി ഇഷ്യൂ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും നമ്മൾ അത് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും ക്ലിയർ ആണോ ട്രാൻസ്ഫർ ടു പ്രൊഡക്ഷൻ അക്കൗണ്ട് ഓർ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ അക്കൗണ്ട് ഇനിയും ഇത് വെച്ചിട്ട് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്തു പ്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ കൺസംഷൻ നടക്കുമ്പോഴോ ഡയറക്റ്റ് മെറ്റീരിയൽ ട്രാൻസ്ഫർ ടു വർക്കിംഗ് പ്രോഗ്രസ് അക്കൗണ്ട് ഇൻഡയറക്ട് മെറ്റീരിയൽ ഡെബിറ്റഡ് ടു ഫാക്ടറി ഓവർഹെഡ് ഇൻഡയറക്റ്റ് മെറ്റീരിയൽ അങ്ങോട്ടേക്ക് പോകും ഫാക്ടറി ഓവർഹെഡിൽ പോകും ഓക്കെ ആണോ അപ്പം മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുമ്പം അത് അസറ്റായി ഇൻവെൻട്രി അല്ലെങ്കിൽ സ്റ്റോക്ക് എന്ന പേരിൽ ബുക്കിൽ കാണിക്കും ആ മെറ്റീരിയൽ പ്രൊഡക്ഷന് വേണ്ടി ഇഷ്യൂ ചെയ്യുമ്പം അത് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ അക്കൗണ്ടിൽ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ അക്കൗണ്ടിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യും എവിടെ നിന്ന് ഇൻവെൻട്രി അക്കൗണ്ടിൽ നിന്ന് പ്രൊഡക്ഷൻ അക്കൗണ്ടിലേക്കോ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ അക്കൗണ്ടിലേക്കോ ട്രാൻസ്ഫർ ചെയ്യും അത് നമ്മൾ കൺസ്യൂം ചെയ്യുമ്പോൾ ഉപയോഗിക്കുമ്പോൾ ആ മെറ്റീരിയൽ ഉപയോഗിക്കുമ്പോൾ ഡയറക്റ്റ് മെറ്റീരിയൽ ആണ് ഉപയോഗിച്ചതെങ്കിൽ വർക്ക് ഇൻ പ്രോഗ്രസ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും ഇനി ഇൻഡയറക്ട് മെറ്റീരിയൽ ആണ് ഉപയോഗിച്ചതെങ്കിൽ ഫാക്ടറി ഓവർ ഹെഡിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും ക്ലിയർ ആണോ ഇൻഡയറക്റ്റ് അല്ലേ അതുകൊണ്ട് ഓവർ ഹെഡിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും ഡയറക്റ്റ് വർക്ക് ഇൻ പ്രോഗ്രസ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും ക്ലിയർ ആണോ ഇതാണ് അക്കൗണ്ടിങ് ട്രീറ്റ്മെന്റ് ഫോർ മെറ്റീരിയൽ കോസ്റ്റ് ഒന്നുകൂടെ പറയാം മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുമ്പം അതൊരു അസറ്റ് ആണ് ഇൻവെന്ററി എന്ന അസറ്റ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും ഈ ഒരു മെറ്റീരിയൽ ഇഷ്യൂ ചെയ്യുമ്പോൾ പ്രൊഡക്ഷന് വേണ്ടി ഇഷ്യൂ ചെയ്യുമ്പോൾ ഈ അസറ്റ് അക്കൗണ്ടിൽ നിന്ന് ഇൻവെൻട്രി അക്കൗണ്ടിൽ നിന്ന് അത് പ്രൊഡക്ഷൻ അക്കൗണ്ട് അല്ലെങ്കിൽ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും അത് യഥാർത്ഥത്തിൽ കൺസ്യൂം ചെയ്യുമ്പോൾ ഡയറക്റ്റ് മെറ്റീരിയൽ ആണെങ്കിൽ വർക്ക് ഇൻ പ്രോഗ്രസ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും ഇൻഡയറക്റ്റ് മെറ്റീരിയൽ ആണെങ്കിൽ ഫാക്ടറി ഓവർ ഹെഡിലേക്ക് നമ്മൾ എന്ത് ചെയ്യും ഡെബിറ്റ് ചെയ്യും ക്ലിയർ ആണോ അതാണ് അക്കൗണ്ടിങ് ഫോർ മെറ്റീരിയൽ കോസ്റ്റ് എന്ന് പറയുന്നത് ഓക്കെ അല്ലേ ഇനി അടുത്തത് ോക്യുമെൻ്റ്സ് യൂസ്ഡ് ഓക്കെയാണോ ഇൻ റിലേഷൻ ടു മെറ്റീരിയൽ മെറ്റീരിയൽസുമായിട്ട് ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്ന ഡോക്യുമെന്റ്സ് ആണ് ഈ പേരുകൾ ജസ്റ്റ് ഓർത്ത് വെക്കുക ഇതൊക്കെ നമ്മൾ ലേറ്റർ ദിസ് യൂണിറ്റ് വി വിൽ ഡിസ്കസ് ഇറ്റ് ഇൻ ഡീറ്റെയിൽ പർച്ചെയ്സ് റെക്വിസിഷൻ നോട്ടുണ്ട് പർച്ചേയ്സ് ഓർഡർ ഉണ്ട് ഗുഡ്സ് റിസീവ്ഡ് നോട്ട് ജിആർ എൻ ഉണ്ട് മെറ്റീരിയൽ റിക്വസിഷൻ നോട്ടുണ്ട് സ്റ്റോറേജ് ലെഡ്ജറുണ്ട് ബിൻ കാർഡ് ഉണ്ട് ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഡോക്യുമെന്റ്സ് യൂസ്ഡ് ഇൻ മെറ്റീരിയൽ മെറ്റീരിയൽ എന്ന് പറയുന്ന ആ ഒരു പെർട്ടിക്കുലർ സംഭവത്തെ കൺട്രോള് ചെയ്യാൻ മെറ്റീരിയൽ കൺട്രോളിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഡോക്യുമെൻറ്റ്സ് പർച്ചേസ് റിക്വിസിഷൻ നോട്ട് പർച്ചേസ് ഓർഡർ ഗുഡ്സ് റിസീവ്ഡ് നോട്ട് മെറ്റീരിയൽ റിക്വിസിഷൻ നോട്ട് സ്റ്റോറേജ് സ്റ്റോർസ് ലെഡ്ജർ ആൻഡ് ബിൻ കാർഡ് ഓക്കെ അല്ലേ പ്രധാനപ്പെട്ട ഡോക്യുമെൻ്റ്സിൻ്റെ പേര് ജസ്റ്റ് പറഞ്ഞു പോയി എന്നുള്ളതേ ഉള്ളൂ ഇതൊക്കെ നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാം ഡീറ്റെയിൽ ആയിട്ട് ഇനിയും നോക്കേണ്ടത് മെറ്റീരിയൽ എന്താണെന്ന് പഠിച്ചു മെറ്റീരിയൽ എത്ര ടൈപ്പ് ഉണ്ട് ഡയറക്റ്റ് മെറ്റീരിയൽ ഇൻഡയറക്ട് മെറ്റീരിയൽ അത് പഠിച്ചു മെറ്റീരിയൽ എങ്ങനെ അക്കൗണ്ടിങ്ങിന് ഉൾപ്പെടുത്തണം എന്നുള്ള കാര്യം പഠിച്ചു ക്ലിയർ ആണോ ഇനി മെറ്റീരിയലിൻ്റെ വാല്യൂ എങ്ങനെ ഡിറ്റർമൈൻ ചെയ്യണം മെറ്റീരിയലിന് എത്ര വിലയുണ്ട് എന്ന് എങ്ങനെ ഡിറ്റർമൈൻ ചെയ്യണം ഹൗ ടു വാല്യൂ മെറ്റീരിയൽ നിങ്ങളുടെ കയ്യിൽ ഒരു പത്ത് യൂണിറ്റ് റോ മെറ്റീരിയൽ ഉണ്ട് ഇതിനൊരു വിലയിട്ടല്ലേ നിങ്ങൾക്ക് അക്കൗണ്ടിങ്ങിൽ കാണിക്കാൻ സാധിക്കത്തുള്ളൂ ഈ വില എങ്ങനെ കണ്ടെത്തും മെത്തേഡ് ഓഫ് വാല്യൂവിങ് മെറ്റീരിയൽ ഇഷ്യൂസ് നമ്മൾ ഇഷ്യൂ ചെയ്യുന്ന മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുമ്പോൾ ഓൾറെഡി വില കൊടുത്താൽ പർച്ചേസ് ചെയ്യുന്നത് അപ്പം കുഴപ്പമില്ല അതിനുശേഷം ഇഷ്യൂ നടക്കുന്നുണ്ട് എന്നിട്ടാണ് കൺസംഷൻ നടക്കുന്നത് അപ്പം ഇഷ്യൂ ചെയ്യുമ്പം നമുക്കറിയണം എത്ര വിലയുള്ള മെറ്റീരിയലാണ് നമ്മൾ ഇഷ്യൂ ചെയ്തതെന്നുള്ളത് അതെങ്ങനെ വാല്യൂ ചെയ്യും നമ്മൾ പല സമയത്ത് പല മെറ്റീരിയൽസ് മേടിക്കും ചിലപ്പോൾ നമ്മൾ ഈ മാസം ആദ്യം മേടിച്ചപ്പോൾ മെറ്റീരിയലിൻ്റെ വില പത്ത് രൂപയാണ് ഈ മാസം പകുതിക്ക് കുറച്ച് മെറ്റീരിയൽ മേടിച്ചപ്പോൾ ചിലപ്പോൾ വില കൂടിക്കാണും ഓക്കെ ആണോ അതിനുശേഷം മേടിച്ചപ്പോൾ വീണ്ടും ചിലപ്പം വില കൂടി കുറഞ്ഞു കാണും നമ്മൾ ഇഷ്യൂ ചെയ്യുമ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു കോമ്പിനേഷൻ എടുത്താണ് ഇഷ്യൂ ചെയ്യുന്നത് അപ്പോൾ നമ്മൾ ഏത് വിലയിൽ ഇഷ്യൂ ചെയ്ത ആ ഒരു പെർട്ടിക്കുലർ മെറ്റീരിയൽസിനെ കാണിക്കും അതൊരു ക്വസ്റ്റ്യനാണ് പല മെത്തേഡ്സ് ഉണ്ട് ഈ മെറ്റീരിയലിനെ വാല്യൂ ചെയ്യാൻ ക്ലിയർ ആണോ മെറ്റീരിയൽ വാല്യുവേഷൻ മെറ്റീരിയൽ ഇഷ്യൂഡിനെ വാല്യൂ ചെയ്യാൻ ഒരുപാട് മെത്തേഡ്സ് ഉണ്ട് അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് ഫിഫോ മെത്തേഡ് ലിഫോ മെത്തേഡ് വെയ്റ്റഡ് ആവറേജ് മെത്തേഡ് സിമ്പിൾ ആവറേജ് മെത്തേഡ് സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് മെത്തേഡ് മാർക്കറ്റ് പ്രൈസ് മെത്തേഡ് ഇതുപോലെ ഒരുപാട് മെത്തേഡ്സ് ഉണ്ട് ഓക്കെ ആണോ അപ്പം ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട മെറ്റീരിയൽ വാല്യുവേഷൻ മെത്തേഡ്സ് എന്ന് പറയുന്നത് ഫിഫോ മെത്തേഡ് അഥവാ ഫസ്റ്റ് ഇൻ ഫസ്റ്റ് ഔട്ട് മെത്തേഡ് ലിഫോ മെത്തേഡ് ലാസ്റ്റ് ഇൻ ഫസ്റ്റ് ഔട്ട് മെത്തേഡ് വെയ്റ്റഡ് ആവറേജ് മെത്തേഡ് സിമ്പിൾ ആവറേജ് മെത്തേഡ് സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് മെത്തേഡ് ആൻഡ് മാർക്കറ്റ് പ്രൈസ് മെത്തേഡ് ഓക്കെ ആണോ ഓരോന്നും നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഡിസ്കസ് ചെയ്യാം പക്ഷേ ഇപ്പോൾ ജസ്റ്റ് എന്തൊക്കെയാണെന്നൊന്ന് മനസ്സിലാക്കി വെച്ചേക്കുക ഓരോന്നും എന്താണെന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെച്ചേക്കുക ഫിഫോ എന്ന് പറഞ്ഞാൽ എന്താണ് ഫസ്റ്റ് ഇൻ ഫസ്റ്റ് ഔട്ട് മെത്തേഡാണ് അതായത് ആദ്യം നമ്മൾ മേടിച്ച ഗുഡ്സ് അല്ലെങ്കിൽ മെറ്റീരിയൽ അതായിരിക്കും ആദ്യം നമ്മൾ പ്രൊഡക്ഷന് വേണ്ടി കൊണ്ടു കൊടുക്കുന്നത് ക്ലിയർ ആണോ ആദ്യം നമ്മൾ മേടിച്ച ഗുഡ്സ് ആദ്യം പ്രൊഡക്ഷന് വേണ്ടി കൊടുക്കും ക്ലിയർ ആണോ ആദ്യം മേടിച്ചത് ആദ്യം ഇഷ്യൂ ചെയ്യും ക്ലിയർ ആണോ അവസാനം മേടിച്ചത് പിന്നെ നമ്മൾ ഇഷ്യൂ ചെയ്തോളൂ ആദ്യം മേടിച്ചത് ആദ്യം മേടിച്ചത് ആദ്യം ഇഷ്യൂ ചെയ്ത് ഇഷ്യൂ ചെയ്ത് പോകും ഓക്കെ ആണോ അതാണ് ഫസ്റ്റ് ഇൻ ഫസ്റ്റ് ഔട്ട് ആദ്യം വന്നത് ആദ്യം പ്രൊഡക്ഷന് വേണ്ടി കൊടുക്കും ഓക്കെ ആണോ യെസ് ഓൾഡസ്റ്റ് മെറ്റീരിയൽ ഇഷ്യൂഡ് ഫസ്റ്റ് ക്ലിയർ ആണോ ഇത് ഏത് തരം കണ്ടീഷനാണ് സ്യൂട്ടബിൾ റൈസിങ് പ്രൈസ് കണ്ടീഷനാണ് സ്യൂട്ടബിൾ നമ്മളുടെ റോ മെറ്റീരിയലിൻ്റെ ഒക്കെ ഇങ്ങനെ കൂടിക്കൂടി വരികയാണെങ്കിൽ ഫിഫോ മെത്തേഡ് യൂസ് ചെയ്യാം ഓക്കെ ആണോ അത്രയും ഇപ്പം മനസ്സിലാക്കി വെക്കുക ഇതൊക്കെ വളരെ ആയിട്ട് പിന്നീട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും ലിഫോ മെത്തേഡ് എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഇൻ ഫസ്റ്റ് അതായത് അവസാനം മേടിച്ച മെറ്റീരിയൽ ആയിരിക്കും ആദ്യം നമ്മൾ ഇഷ്യൂ ചെയ്യുന്നത് ലേറ്റസ്റ്റ് മെറ്റീരിയൽ ഇഷ്യൂഡ് ഫസ്റ്റ് ക്ലിയർ ആണോ പ്രൈസ് ഫോള് ചെയ്യുമ്പോഴാണ് ഈ ഒരു മെത്തേഡ് സാധാരണഗതിയിൽ ഉപയോഗിക്കാറുള്ളത് ഓക്കെ ആണോ യെസ് പിന്നുള്ളതാണ് വെയ്റ്റഡ് ആവറേജ് മെത്തേഡ് അതായത് ടോട്ടൽ കോസ്റ്റിനെ നമ്മൾ ടോട്ടൽ ക്വാണ്ടിറ്റി കൊണ്ട് ഡിവൈഡ് ചെയ്യും അപ്പോൾ വെയ്റ്റഡ് ആവറേജ് കോസ്റ്റ് കിട്ടും ആ വെയ്റ്റഡ് ആവറേജ് കോസ്റ്റ് എടുത്ത് നമ്മൾ എന്ത് ചെയ്യും നമ്മൾ ഇൻവെൻറ്ററിയെ പ്രൈസ് ചെയ്യും ക്ലിയർ ആണോ പ്രൈസിൽ ഫ്ലക്ച്വേഷൻസ് ഉണ്ടെങ്കിലാണ് ഇത് നമ്മൾ ചെയ്യുന്നത് നോർമൽ പ്രൈസ് ഫ്ലക്ച്വേഷൻസ് വരുമ്പോൾ ക്ലിയർ ആണോ സിമ്പിൾ ആവറേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിൾ ആവറേജ് നമ്മൾ കണ്ടെത്തും സിമ്പിൾ ആവറേജിന്റെ ബേസിസിൽ പ്രൈസ് സെറ്റ് ചെയ്യും ഓക്കെ ആണോ കുറച്ചുകൂടെ സിമ്പിൾ ആക്കണം പ്രൊസീജിയറെങ്കിൽ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാം പിന്നെ സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഒരു കോസ്റ്റ് അങ്ങ് ഫിക്സ് ചെയ്യും ഇൻവെൻടറിയുടെ കോസ്റ്റ് ഇത്രയാണ് എന്നൊരു സ്റ്റാൻഡേർഡ് കോസ്റ്റ് ഫിക്സ് ചെയ്യും ബേസ്ഡ് ഓൺ അവർ പ്രീവിയസ് എക്സ്പീരിയൻസ് നമ്മുടെ പൂർവ്വകാല എക്സ്പീരിയൻസിന്റെ ബേസിൽ പൂർവ്വകാലത്ത് നമ്മൾ മെറ്റീരിയൽസ് ഒക്കെ മേടിച്ചപ്പോൾ ഇങ്ങനെയാണ് അതിന്റെ പ്രൈസ് വന്നത് സോ ഇപ്പോഴും പ്രൈസ് ആ ഒരു രീതിയിലെ വരുവുള്ളൂ എന്ന നമ്മുടെ അസംഷൻ സോ നമ്മൾ ഓൺ ദ ബേസിസ് ഓഫ് പ്രീവിയ പ്രീവിയസ് എക്സ്പീരിയൻസ് കോസ്റ്റ് പ്രീ ഡിറ്റർമൈൻ ചെയ്യും ഒരു സ്റ്റാൻഡേർഡ് കോസ്റ്റ് സെറ്റ് ചെയ്യും ആ സ്റ്റാൻഡേർഡ് കോസ്റ്റിൻ്റെ ബേസിസിൽ നമ്മൾ ഇൻവെൻട്രിയെ വാല്യൂ ചെയ്യും ക്ലിയർ ആണോ മെറ്റീരിയൽസിനെ വാല്യൂ ചെയ്യും അതാണ് സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് മെത്തേഡ് എന്ന് പറയുന്നത് ഓക്കെ ആണോ യെസ് സ്റ്റാൻഡേർഡ് കോസ്റ്റ് ആണ് ഇത് സ്യൂട്ടബിൾ സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് സിസ്റ്റം യൂസ് ചെയ്യുവാണെങ്കിൽ ഈ മെത്തേഡ് സ്യൂട്ടബിൾ ആണ് പിന്നെ അടുത്തതാണ് മാർക്കറ്റ് പ്രൈസ് മെത്തേഡ് കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നമ്മൾ എന്ത് ചെയ്യും ഇൻവെൻട്രിയെ വാല്യൂ ചെയ്യും ഓക്കെ ആണോ അപ്പം നമ്മളൊരു പെർട്ടിക്കുലർ ഇൻവെൻട്രി മേടിച്ചു അത് നമ്മൾ പ്രൊഡക്ഷന് വേണ്ടി കൊടുക്കുക ആ പെർട്ടിക്കുലർ ടൈം നമ്മൾ എപ്പോഴാണോ പ്രൊഡക്ഷന് വേണ്ടി കൊടുക്കുന്നത് ആ സമയത്ത് ഈ ഇൻവെൻട്രിയുടെ മാർക്കറ്റിലെ വില എത്രയാണോ ആ വിലയിൽ നമ്മൾ പ്രൊഡക്ഷനെ കാണിക്കും അതാണ് കറണ്ട് മാർക്കറ്റ് പ്രൈസ് മെത്തേഡ് എന്ന് പറയുന്നത് ഓക്കെയാണോ റീപ്ലേസ്മെൻറ്റ് ഡിസിഷൻ്റെ കേസിലാണ് ഈ ഒരു മെത്തേഡ് നമ്മൾ ഉപയോഗിക്കുന്നത് ഓക്കെ അല്ലേ സോ ഇത്രയും കാര്യങ്ങൾ ബേസിക് ആയിട്ട് ഒന്ന് മനസ്സിലാക്കി വെക്കുക എന്താണെന്നുള്ള ഒരു ഐഡിയ ഉണ്ടായിരിക്കുക ഓക്കെ ആണോ സോ അത്രയുമാണ് നമുക്ക് ബേസിക് ബേസിക്കായിട്ട് ഇതിനെപ്പറ്റി ഒരു ഇൻട്രൊഡക്ഷൻ എന്ന രീതിയിൽ പറയാനായിട്ടുള്ളത് അപ്പോൾ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ എന്തൊക്കെ നോക്കി എന്താണ് കോസ്റ്റ് അക്കൗണ്ടിങ് എന്ന് നോക്കി കോസ്റ്റ് അക്കൗണ്ടിങ് എന്നാന്നുള്ള ഡെഫിനിഷൻ പറഞ്ഞു അതിനുശേഷം നമ്മൾ ഒബ്ജക്റ്റീവ് ഓഫ് കോസ്റ്റ് അക്കൗണ്ടിങ് നോക്കി വാട്ട് ആർ ദ ഒബ്ജക്റ്റീവ്സ് ഓഫ് കോസ്റ്റ് അക്കൗണ്ടിങ് കോസ്റ്റ് എൻസർടൈൻമെന്റ് കോസ്റ്റ് കൺട്രോൾ കോസ്റ്റ് റിഡക്ഷൻ പ്രൈസിംഗ് ഡിസിഷൻ ബഡ്ജറ്റിംഗ് പ്രോഫിറ്റബിലിറ്റി അനാലിസിസ് പിന്നെ കീ എലമെന്റ്സ് നോക്കി മെറ്റീരിയൽ കോസ്റ്റ് ലേബർ കോസ്റ്റ് ആൻഡ് ഓവർഹെഡ് പിന്നെ എങ്ങനെ മെറ്റീരിയൽസിനെ ക്ലാസിഫൈ ചെയ്തതെന്ന് നോക്കി ഡയറക്ട് മെറ്റീരിയൽസും ഉണ്ട് ഇൻഡയറക്ട് മെറ്റീരിയൽസും ഉണ്ട് അവയെ എങ്ങനെ അക്കൗണ്ട് ചെയ്യും പർച്ചേസ് ചെയ്യുമ്പം അസെറ്റായി കാണിക്കും ഇഷ്യൂ ചെയ്യുമ്പം അത് അസെറ്റ് അക്കൗണ്ടിൽ നിന്ന് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ അക്കൗണ്ടിലേക്ക് മാറ്റും അത് കൺസ്യൂം ചെയ്യുമ്പോൾ റോ മെറ്റീ സോറി ഡയറക്ട് മെറ്റീരിയൽ ആണെങ്കിൽ വർക്ക് ഇൻ പ്രോഗ്രസ് അക്കൗണ്ടിലേക്ക് പോകും ഇൻഡയറക്ട് മെറ്റീരിയൽ ആണെങ്കിൽ ഫാക്ടറി ഓവർഹെഡിലേക്ക് പോകും ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കി പെർച്ചേസ് റെക്യൂസിഷൻ നോട്ട് പെർച്ചേസ് ഓർഡർ ഗുഡ് റിസീവ്ഡ് നോട്ട് മെറ്റീരിയൽ റെക്യൂസിഷൻ നോട്ട് സ്റ്റോറേജ് ലെഡ്ജർ ആൻഡ് ബിൻ കാർഡ് പിന്നെ മെത്തേഡ് ഓഫ് വാല്യുവേഷൻ ഓഫ് മെറ്റീരിയൽ ഇഷ്യൂഡ് ആണ് പല മെത്തേഡ്സ് ഉണ്ട് ഫിഫോ മെത്തേഡ് ലിഫോ മെത്തേഡ് വിറ്റ് ആവറേജ് മെത്തേഡ് സിംപിൾ ആവറേജ് മെതേഡ് സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് ആൻഡ് മാർക്കറ്റ് കോസ്റ്റിംഗ് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ സെക്ഷൻ ആയിരുന്നത് സോ എന്താണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത് എന്നൊക്കെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തോന്ന് മാത്രമേ ഉള്ളൂ ഈ വക കാര്യങ്ങളെല്ലാം വളരെ ഡീറ്റെയിൽഡായി ഇനി വരുന്ന ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും ഓക്കെ അല്ലേ സോ വിത്ത് ദാറ്റ് വി ക്യാൻ വൈൻഡ് അപ് ദി സെഷൻ അടുത്തൊരു സെഷനുമായിട്ട് ഇനിയും കാണാം ഓക്കെ സോ താങ്ക് യു